വർഷങ്ങൾക്ക് മുൻപും ശബരിമലയിൽ തിരക്കുണ്ടായിരുന്നു. ഇത്തവണത്തതിനേക്കാൾ വലിയ തിരക്കും സൗകര്യങ്ങളുടെ അഭാവവും ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ദേവസ്വം വകുപ്പും സർക്കാർ സംവിധാനങ്ങളൊക്കെയും കുത്തഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് ഭക്തർ കുഴഞ്ഞു വീണതും തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്കേറ്റതും അസൗകര്യങ്ങൾ നേരിട്ടതും പല മാധ്യമങ്ങളിലും വന്നിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയുമായിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശബരിമലയിൽ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് മറക്കുന്നത് ശരിയല്ല. ചരിത്രം കുറച്ച് അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. പല മാധ്യമങ്ങളുടെയും ഇരട്ടത്താപ്പ് നയം ഇവിടെ വ്യക്തമാവുകയാണ്. അയ്യപ്പനെ കാണാൻ പരമ്പരാഗത കാനനപാതകൾ ഉപയോഗിക്കുന്ന ഭക്തരെ സർക്കാരും ദേവസ്വവും അവഗണിക്കുന്നതായി പരാതി എന്ന് രണ്ടായിരത്തി പതിനാലിൽ വാർത്ത നൽകിയത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലായിരുന്നു. അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇതെല്ലാം മറച്ചുവെച്ച് ആദ്യത്തെ സംഭവം പോലെ ശബരിമലയിലെ തിരക്ക് സംപ്രേക്ഷണം ചെയ്യുന്നത്. ഓന്തുപോലും ഇത്ര പെട്ടെന്ന് നിറം മാറുമെന്ന് തോന്നുന്നില്ല. ശബരിമല സന്നിധാനത്ത് കൃത്രിമ തിരക്കുണ്ടാക്കാൻ പ്രത്യേക ലോബിയുണ്ടോ എന്ന് സംശയമുണ്ടെന്നും മുൻ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി പറഞ്ഞു. തിരക്കാണെന്ന് വാർത്തയുണ്ടാക്കുകയും അതേ തുടർന്ന് സർക്കാരിനെ കുറ്റപ്പെടുത്തുകയുമാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലും ഇതിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ശബരിമലയിൽ തിരക്കാണെന്ന് വരുത്തി തീർത്ത് സർക്കാരിനെ കരിവാരിത്തേക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ തിരക്കുള്ളതായി കാണിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും അവസ്ഥ മോശമാക്കാൻ ഇനിയും തിരക്കുണ്ടാക്കുകയും ചെയ്യുകയെന്നാണ് നമ്പൂതിരി അഭിപ്രായപ്പെട്ടത്. തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എരുമേലി, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ നിലവിലെ ക്രമീകരണങ്ങൾ വിലയിരുത്തി നിലയ്ക്കലിലും പമ്പയിലും ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സർക്കാരും ദേവസ്വം ബോർഡും ശ്രദ്ധിക്കുന്നുണ്ട്. ജനപ്രതിനിധികൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം എല്ലാവരും ശബരിമലയിൽ ക്യാമ്പ് ചെയ്യുന്നു. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ വെർച്വൽ ക്യൂവും സ്പോട്ട് ബുക്കിംഗും ആരംഭിച്ചു. തീർത്ഥാടകരുടെ എണ്ണം കൂടിയതിനാൽ ദർശന സമയം ഒരു മണിക്കൂർ കൂടി കൂട്ടി. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ K S R T C ബസ്സുകൾ ഇത്തവണയുണ്ട്. എല്ലാ സ്ഥലത്തും ശുചിമുറി, കുടിവെള്ള ലഭ്യത, ലഘുഭക്ഷണം തുടങ്ങിയവയും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. പരാതികളിൽ ദേവസ്വം ബോർഡും മറ്റ് വകുപ്പുകളും മികച്ച ഇടപെടലാണ് നടത്തിവരുന്നത്. എന്നാൽ ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ തീർത്ഥാടന കാലത്ത് പ്രചരിപ്പിക്കുന്നത്. പരമാവധി സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അംഗീകരിക്കാതെ സർക്കാരിനെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പെരുപ്പിച്ചു കാട്ടി ശബരിമലയെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥിതിയിൽ നിന്ന് പിന്തിരിയണം. ശബരിമലയെ മഹത്തായ കേന്ദ്രമായി കണ്ട് മികച്ച തീർത്ഥാടന കാലം ഉണ്ടാകണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. നിലയ്ക്കലിൽ നിന്നും K S R T C ബസ്സിൽ അയ്യപ്പന്മാർക്കൊപ്പമാണ് മന്ത്രി പമ്പയിൽ എത്തിച്ചേർന്നത്.